cherupuzha ഗ്രാമീണ വായനശാലയും യോഗ പഠന കേന്ദ്രവും സംയുക്തമായി യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Juju Golden Diamonds, Central Bazaar, Payyanur.
Cherupuzha ഗ്രാമീണ വായനശാലയും യോഗ പഠന കേന്ദ്രവും സംയുക്തമായി യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. ഇതോടൊപ്പം cherupuzha യോഗ പഠന കേന്ദ്രത്തിന്റെ 35-ാമത് വാർഷികവും SSLC, +2 വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും നടന്നു. cherupuzha ഗ്രാമീണ വായനശാല ഹാളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടന യോഗത്തിൽ വായനശാല പ്രസിഡന്റ് വി കൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
ഇന്ന് യോഗാ ദിനമാണ്. ലോകത്തെല്ലായിടത്തും നമ്മുടെ യോഗ പരിശീലനത്തിൻ്റെ തുടക്കവും അതുപോലെ അതിൻ്റെ ആഘോഷങ്ങളും നടക്കുന്ന ഒരു പ്രത്യേക ദിനമാണ്. നിങ്ങളുടെ ടിവിയിൽ കണ്ടു കാണും. ഇന്ന് രാവിലെ പ്രധാനമന്ത്രി വിശാഖപട്ടണത്ത് വളരെ വിപുലമായ തോതിൽ നമ്മുടെ സർക്കാർ തലത്തിൽ തന്നെ വലിയ പരിപാടിയുടെ ഉദ്ഘാടനം നടത്തിയിരിക്കുകയാണ്. cherupuzha യെ സംബന്ധിച്ചിടത്തോളം ശ്രീ ദാമോദരൻ മാസ്റ്റർ തുടങ്ങി വെച്ചിട്ടുള്ള യോഗ പഠന കേന്ദ്രം കോഴിക്കോടടക്കമുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്ന തുടക്കത്തിൽ ഈ പ്രദേശത്ത് 35 വർഷം നിരന്തരമായ പ്രവർത്തനത്തിലൂടെ ഒരുപാട് ആളുകളുടെ രോഗശമനത്തിന്, അവരുടെ രോഗ ശമനത്തിന് വേണ്ടുന്ന എല്ലാ ചികിത്സ അല്ലെങ്കിൽ ചികിത്സ പോലെയുള്ള ഒരു പരിപാടി നടപ്പിലാക്കിയതിൻ്റെ ഫലമായി ഒരുപാട് ആളുകൾക്ക് നല്ല സ്വസ്ഥമായ ജീവിതം നയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
യോഗ പഠന കേന്ദ്രം ഉപദേശക സമിതി അംഗം സി കെ കുഞ്ഞികൃഷ്ണൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ക്ലാസുകൾ, യോഗ പ്രവർത്തന ക്ലാസുകൾ, 12 ആഴ്ച ദൈർഘ്യമുള്ള യോഗ കോഴ്സുകൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക പരിശീലനം, രോഗികൾക്ക് യോഗ ചികിത്സ എന്നിവ ഈ സ്ഥാപനത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്നു.
cherupuzha ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan ഉദ്ഘാടനം ചെയ്തു.
പ്രാധാന്യമാണ് യോഗാസനം കൊടുക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട പല കാരണങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ജീവിത ചെലവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ചെലവഴിക്കുന്നത് പഴയതിനുപരിയായിട്ട് ചികിത്സക്കാണ്. ആരോഗ്യമുള്ള ശരീരവും ആരോഗ്യമുള്ള മനസ്സുമാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്. നമ്മുടെ ബാങ്കിൽ എത്ര കോടികളുണ്ടായാലും, നമ്മൾ എത്ര തോട്ടങ്ങൾ നമുക്കുണ്ടായാലും, എത്ര വ്യവസായ സ്ഥാപനം ഉണ്ടായാലും, ആരോഗ്യമുള്ള മനസ്സും ആരോഗ്യമുള്ള ശരീരവും ഇല്ലെങ്കിൽ നമുക്ക് ഈ പ്രകൃതി തന്ന വിഭവങ്ങൾ ആസ്വദിക്കുവാൻ, ആനന്ദിക്കാൻ നമുക്ക് സാധിക്കാറില്ല. ഈ അവസ്ഥ നമ്മുടെ ഈ ദൈനംദിന ചെലവിൽ ഏറ്റവും കൂടുതൽ ചെലവേറിയത് ആരോഗ്യ പരിവർത്തന തീരാൻ.
കാരണം നമ്മുടെ ജീവിത ശൈലിയിൽ വന്ന മാറ്റങ്ങളാണ്. നമ്മുടെ സയൻസിൻ്റെ വളർച്ചയുടെ ഭാഗമായി നമ്മുടെ ജീവിതത്തിൻ്റെ അധ്വാനം വളരെ ലളിതവൽക്കരിക്കപ്പെട്ടു. നമ്മുടെ നടത്തം പോലും ആവശ്യമില്ലാത്ത ഘട്ടത്തിലേക്ക് ആൾ മാറിക്കഴിഞ്ഞു. കാരണം മിക്ക വീടുകളിലും വാഹനം ഇന്ന് വന്നു കഴിഞ്ഞു. ഒരു കിലോമീറ്റർ പോലും നടക്കാൻ നമ്മളിപ്പോൾ തയ്യാറല്ല. എല്ലാവരും വാഹനത്തിൽ സഞ്ചരിക്കുന്നു. ശരീരത്തിൽ വ്യായാമമില്ല, അധ്വാനമില്ല. നമ്മുടെ ശാസ്ത്ര സാങ്കേതിക വളർച്ചയുടെ ഭാഗമായി.
LSS USS വിജയികൾക്ക് നവജ്യോതി കോളേജ് ഡയറക്ടർ ഫാദർ സിജോയി പോൾ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ദിശാബോധവും അതുപോലെ തന്നെ ബൗദ്ധിക വളർച്ചയുമൊക്കെ സാധ്യമാകുന്ന ഒരു പരിശീലനം കൂടിയാണ് യോഗ എന്നുള്ളത് വളരെ വ്യക്തമാണ്. കുട്ടികൾ ഇന്നത്തെ കാലത്ത് ശ്രദ്ധ കുറവുള്ളവരാണ്. ഒത്തിരി സമയം ഏതെങ്കിലും ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതാകുമ്പോഴാണ്, മനസ്സ് കൈവിട്ടു പോകുമ്പോഴാണ് പഠനത്തിലും അതുപോലെ തന്നെ പ്രായോഗികതയിലുമൊക്കെ നമ്മൾ പുറകോട്ട് പോവുക. അത് ഈ കാലഘട്ടത്തിൽ വളർന്നു വരുന്ന കുട്ടികൾക്ക് വളരെ പ്രകടമാണ്. റീലുകളുടെ സമയമെന്ന് പറയുന്നത് 30 സെക്കൻഡ് മുതൽ 50 സെക്കൻഡ്, മാക്സിമം 1 മിനിറ്റ് തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പോൾ അതിലൂടെ ഇവർ കാണുന്ന കാര്യങ്ങൾ, അതിലൂടെ അവർ നേടിയെടുക്കുന്ന സന്തോഷങ്ങൾ, അതിലൂടെ അവർ മനസ്സിലാക്കുന്ന കാര്യങ്ങളുടെ ദൈർഘ്യവും ആയുസ്സും ഈ പറയുന്ന 1 മിനിറ്റ്, 30 സെക്കൻഡ്, 50 സെക്കൻഡ് സമയം വരെ ഉണ്ടാവുകയുള്ളൂ.
Cherupuzha police station SHO Sunil Gopi, yoga Samrat doctor K Damodaran master, RK Padmanabhan, KK Suresh Kumar, OJ Vincent, Jayan Peringala, Mathew Mukalel എന്നിവർ പ്രസംഗിച്ചു.
നരേന്ദ്രമോദി UNയിൽ പ്രമേയം അവതരിപ്പിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് 2014 ഡിസംബർ 11-ന് ഇത് ഡിസംബർ 11-ന് തീരുമാനമെടുക്കുകയും ജൂൺ 21 ലോക യോഗാ ദിനമായിട്ട് ആചരിക്കുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. ഏകദേശം 193 രാജ്യങ്ങളുടെ സപ്പോർട്ടോടുകൂടിയാണ് യോഗാ ദിനം ജൂൺ 21-ആയി ആചരിച്ചു തുടങ്ങിയത്. അല്ലേ? ഇന്നത്തെ യോഗാ ദിനത്തിന്റെ മോട്ടോ തന്നെ നമുക്കറിയാം അല്ലേ? Yoga for one world, one world one health എന്നാണ് ഇന്നത്തെ യോഗയുടെ മോട്ടോ തന്നെ. നമുക്കറിയാം, യോഗ പരിശീലിക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ അല്ലെ, യോഗയുടെ ഏറ്റവും വലിയതെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ മൂവ്മെന്റ്, ബ്രീത്തിങ്, മെഡിറ്റേഷൻ എല്ലാം, അതുപോലെ ആത്മീയവും ശാരീരികവും മാനസികവുമായ ആരോഗ്യം, ഇതെല്ലാം തന്നെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ആയോധന കലയാണ് യോഗ എന്ന് പറയുന്നത്. നമുക്കറിയാം, യോഗ ചെയ്യുന്ന ആൾക്കാരെല്ലാം തന്നെ അവരെ മറ്റുള്ള എല്ലാ അസുഖങ്ങളിൽ നിന്നും എല്ലാത്തിൽ നിന്നും വിട്ടു നിൽക്കുകയാണ്.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ. IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.